ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അഫാൻസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വ്ളോഗാണ്. മോൻ്റെ അഞ്ചാമത്തെ ബർത്ത്ഡേ നമ്മൾ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. നമ്മളപ്പോൾ ബീഫ് ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ചില്ലിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഏകദേശം മേടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പം മോനില്ല കേട്ടോ, മോനിക്കിന്ന് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. പിന്നെ അവനെ കൂട്ടാൻ വേണ്ടി പോവണം. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ ബില്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ മോൻ്റെ സ്കൂളിലേക്കാണ് പോണത്. അപ്പോൾ അവൻ്റെ സ്കൂളിലേക്ക് പോണ ആ ഒരു വഴിവക്കിൽ തന്നെ നല്ല അടിപൊളി ചായയും അതുപോലെ തന്നെ സ്നാക്സൊക്കെ കിട്ടുന്ന ചെറിയൊരു ഷോപ്പുണ്ട്. നമ്മളവിടുന്ന് അങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെ ചായ പോയി കുടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഒരു ചായയും എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിച്ചിട്ട് മോനിക്കാണെങ്കിൽ 1 മണി വരെ ഉണ്ട് ക്ലാസ്. അപ്പോൾ ഏകദേശം ആ ഒരു ടൈം ആകുമ്പോഴേ നമുക്ക് അവനെ വിളിക്കാൻ വേണ്ടി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ മോനെ വിളിച്ചിട്ട് നമ്മളൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ തന്നെ ടൈം ഒരുപാടായി. അവനക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു ഡ്രസ്സ് കിട്ടിയിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ പെരിന്തൽമണ്ണക്കാണ് പോയത്. അവിടെ നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിലേക്കാണ് പോയത്. അവിടെ പോയി നോക്കിയപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മോഡലുള്ളൊരു ഡ്രസ്സാണ് എടുത്തത്. നമ്മൾ പിന്നെ അതിനൊക്കെയുള്ള പാൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനം ഡ്രസ്സൊക്കെ നോക്കി. മോനിക്കാണെങ്കിലും നമ്മൾ ഒരുപാട് ടൈം എടുത്തു കേട്ടോ നമ്മൾ വിചാരിച്ച ആ ഒരു മോഡൽ കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് കിട്ടി. പിന്നെ നമ്മൾ രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ടും നമ്മൾ ട്രയൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒന്നാമത്തെയാണ് കേട്ടോ ഇത്.
ആദ്യം എടുത്ത ആ ഒരു ബ്ലൂ കളറിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് ഈ ഒരു ഡ്രസ്സ്. പിന്നെ നമ്മളൊരു ജീൻസിൻ്റെ ഒരു ഷ്രഗ് മോഡൽ തന്നെയാണ് എടുത്തത്. അപ്പോൾ എനിക്കിഷ്ടമായത് മറ്റേതാണ്, മോനക്കും അത് തന്നെയാണ് ഇഷ്ടമായത്. അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതാണ് കേട്ടോ എടുത്തത് ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മോൾക്കും ഒരു ചെറിയൊരു ഫ്രോക്ക് മോഡലൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ കാണുന്നതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ കാര്യമായിട്ടൊന്നും എടുക്കുകയൊന്നും ചെയ്തില്ല. ജസ്റ്റ് ഇങ്ങനെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ നമ്മളിങ്ങനെ നോക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെർപ്പളശ്ശേരിയിലെത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ നൂറേ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മന്തിയാണ് കേട്ടോ മേടിച്ചത്. മോനക്ക് അൽഫാം മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അൽഫാമും അതിൻ്റെ കൂടെ തന്നെ മന്തി റൈസാണ് മേടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് സ്പൈസി ഒന്നുമല്ല. നമ്മൾ സ്പൈസി വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോനക്ക് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ നോർമലാണ് മേടിച്ചത്. പിന്നെ ഫുഡൊക്കെ വേഗം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഇതിപ്പോൾ ബർത്ത്ഡേയുടെ തലേ ദിവസമാണ്. നമ്മൾ പിന്നെ പിറ്റേ ദിവസം ഫുഡ് ഉണ്ടാക്കണ വീഡിയോ അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ കുറേ ബിരിയാണി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പം വേഗം തന്നെ അവനെ കുളിപ്പിച്ചു. പിന്നെ അവനക്ക് ഡ്രസ്സൊക്കെ ഇതാ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈവനിങ് ആയിരുന്നു പരിപാടി. എല്ലാവരുടെയും ആ ഒരു ടൈമിനനുസരിച്ചിട്ട് നമ്മൾ ഈവനിങ്ങാണ് പാർട്ടി വെച്ചിരുന്നത്. പാർട്ടി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, നമ്മുടെ ഫാമിലി മാത്രമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല കേട്ടോ. ആവശ്യമില്ലാണ്ട് നമ്മൾ അതൊന്നും ചെയ്തില്ല. ജസ്റ്റ് ഒരു കേക്ക് മേടിച്ചു, പിന്നെ കുറച്ച് മിഠായി, അതൊക്കെ തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാ ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, പിന്നെ റൈത്ത, പിന്നെ അച്ചാറ്, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്വീറ്റായിട്ട് കേക്ക് തന്നെയാണ്, പിന്നെ അതിൻ്റെ കൂടെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു Birthday celebration എന്ന് വെച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് മോൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കുക. Thanks for watching.